നമസ്കാരം. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണ അധികാരത്തിലേറിയതിനു ശേഷം ആദ്യമായി റഷ്യയിലേക്ക് സന്ദർശനത്തിന് യാത്ര തിരിച്ചു. ഇന്നും നാളെയുമായിട്ടാണ് ഉഭയകക്ഷി സന്ദർശനം. അതിനുശേഷം അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പോകും. 22-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായാണ് പ്രധാനമന്ത്രിയുടെ യാത്ര. ഇരു രാജ്യങ്ങളും തമ്മിൽ വാർഷിക ഉച്ചകോടി വേണമെന്നത് 2000-ൽ ഒപ്പുവെച്ച ഇന്ത്യ റഷ്യ തന്ത്രപ്രധാന പങ്കാളിത്ത ഉടമ്പടിയുടെ പ്രധാന തീരുമാനമായിരുന്നു. 2021 വരെ ഉച്ചകോടി പതിവായി നടന്നു. 2021-ൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തുകയായിരുന്നു. 2022-ൽ മോദി മോസ്കോ സന്ദർശിക്കേണ്ടതായിരുന്നെങ്കിലും അതുണ്ടായില്ല. 2022-ൽ മോസ്കോ സന്ദർശിച്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ 2024-ൽ മോദി റഷ്യയിലെത്തുമെന്ന് പറഞ്ഞിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് മോദി റഷ്യയിലെത്തുന്നത്. ജൂണിൽ ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം സ്വിറ്റ്സർലൻഡിൽ നടന്ന സമാധാന ഉച്ചകോടിയിൽ പങ്കെടുത്തെങ്കിലും റഷ്യയെ കുറ്റപ്പെടുത്തുന്ന സംയുക്ത പ്രസ്താവനയിൽ ഇന്ത്യ ഒപ്പുവെച്ചില്ല. ഈ സാഹചര്യത്തിൽ റഷ്യയുമായുള്ള സന്തുലിത സഹകരണം തുടരാൻ മോസ്കോ സന്ദർശനം ഇന്ത്യക്ക് അത്യാവശ്യമാണ്. ജൂലൈ 9, 10 തീയതികളിൽ വാഷിംഗ്ടണിൽ നാറ്റോ സമ്മേളനം നടക്കാനിരിക്കെയാണ് മോദിയുടെ റഷ്യൻ സന്ദർശനം. യുക്രൈന് എതിരെയുള്ള യുദ്ധത്തിൽ ഇന്ത്യക്കാരെ ഉപയോഗിക്കുന്നതും ഇവരെ സുരക്ഷിതമായി തിരികെ എത്തിക്കുന്നതും സംബന്ധിച്ച് പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി ചർച്ച ചെയ്യുമെന്നാണ് വിവരം. നേരത്തെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിക്കിടെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇക്കാര്യത്തിലുള്ള ആശങ്ക അറിയിച്ചിരുന്നു. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരെ റഷ്യൻ സൈന്യത്തിലേക്ക് നിർബന്ധിതമായി റിക്രൂട്ട് ചെയ്തിരുന്നു. റഷ്യ ചൈനയോടും ഇന്ത്യ യുഎസിനോടും കൂടുതൽ അടുക്കുന്നതിന്റെ പേരിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ അകലുന്നുവെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. ഇതിനെ ഖണ്ഡിക്കാനും മോദിയുടെ മോസ്കോ സന്ദർശനത്തിനാകും. റഷ്യ 2019-ൽ പ്രഖ്യാപിച്ച ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ പുരസ്കാരം പ്രധാനമന്ത്രി സ്വീകരിക്കും. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണിത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നതിനാൽ മോദി ബഹുമതി സ്വീകരിക്കാനെത്തിയിരുന്നില്ല. സെന്റ് പീറ്റേഴ്സ്ബർഗിലെയും വ്ളാഡിവോസ്റ്റോക്കിലെയും കൂടാതെ മറ്റ് രണ്ടിടത്തുകൂടി ഇന്ത്യൻ കോൺസുലേറ്റുകൾ ആരംഭിക്കാനുള്ള തീരുമാനം പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ഉണ്ടായേക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാരിടൈം സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് സമുദ്രപാത, ഇറാനിലെ ചബഹാർ തുറമുഖം വഴി തെക്ക് വടക്ക് ഗതാഗത ഇടനാഴി എന്നിവയിലൂടെയുള്ള വാണിജ്യം വിപുലീകരിക്കുന്നതിൽ ഇരു നേതാക്കളും ചർച്ച നടത്തും.
ഉഭയകക്ഷി വ്യാപാരത്തിന് മെച്ചപ്പെട്ട പേയ്മെന്റ് സംവിധാനം കൊണ്ടുവരുന്നതും ചർച്ചയാകും. യുഎസിന്റെ ഉപരോധ ഭീഷണി മറികടന്ന റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇന്ധനം വാങ്ങുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്കുള്ള കയറ്റുമതി വർദ്ധിച്ചിട്ടില്ല. 400 കോടി ഡോളർ മാത്രമാണ് കയറ്റുമതിയെങ്കിൽ 6000 കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഈ അന്തരം മോദി ഉന്നയിക്കും. റഷ്യയിലെ സഖാലിൻ എണ്ണ പദ്ധതിയുടെ 20% ഓഹരി ഓയിൽ ആൻഡ് ഗ്യാസ് കോർപ്പറേഷന്റെ യൂണിറ്റായ ONGC Videsh തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്തിമ അനുമതി ലഭിക്കുന്നതിനെ സംബന്ധിച്ച് മോദി ചർച്ച നടത്താനാണ് സാധ്യത. രണ്ട് രാജ്യങ്ങളുടെയും സൈനിക സൗകര്യം പരസ്പരം ഉപയോഗിക്കാനാകുന്ന റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക് ഉടമ്പടി പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഉണ്ടാകും. ഏതായാലും മോദിയുടെ റഷ്യയിലേക്കുള്ള സന്ദർശനം യുഎസിനെ പ്രകോപിപ്പിക്കും എന്ന് ഉറപ്പാണ്. അത് മൈൻഡ് ചെയ്യാതെയാണ് മോദിയുടെ റഷ്യൻ സന്ദർശനം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.